Selva Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇടിഞ്ചക്ക തോരനാണ്. അപ്പം നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു ഇവിടെ. അപ്പം മീനൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇടിഞ്ചക്ക തോരനും ഉണക്കമീനും ഒക്കെ ആക്കാവുന്ന. അപ്പം നമുക്കിന്ന് ഇടിഞ്ചക്ക തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഈ ചക്കയെല്ലാം ഒന്ന് മുള്ളൊക്കെ ചെത്തി വൃത്തിയാക്കി എടുത്തിട്ട് വരാവേ. നമ്മൾ ഇടിഞ്ചക്കയാണെന്നും പറഞ്ഞ് മുറിച്ചതേ ഇത് കണ്ടോ, ഒരുമാതിരി വിളഞ്ഞ ചക്ക. വിളഞ്ഞെന്ന് വെച്ചാൽ നല്ല വിളഞ്ഞത് കണ്ടോ, നല്ലപോലെ വിളഞ്ഞതുണ്ട്. ചെറിയ ചക്കയായിരുന്നു, പക്ഷെ ഞാൻ ഇടിഞ്ചക്കയ്ക്കാണെന്നും പറഞ്ഞാണ് എനിക്ക് അപ്പുറത്തെ ചേച്ചി കൊണ്ട് തന്നത്. പക്ഷെ നല്ല വിളഞ്ഞതാണ്. ചക്കക്കുരു ഒക്കെ കണ്ടോ. അപ്പം നമുക്ക് ഈ ചക്കയും ഈ കുരുവും ഈ കൂഞ്ഞെല്ലാം, കൂഞ്ഞിന്ന് വെച്ചാൽ ഈ നടുക്കത്തെ സാധനം എല്ലാം കൂടി ഇട്ട് നമുക്കൊരു തോരൻ വെക്കാവേ. എന്തായാലും ഇടിഞ്ചക്കയുടെ പരുവല്ല. ഇത് കണ്ടോ ചക്കക്കുരു കണ്ടോ, നല്ല വിളഞ്ഞ ചക്കക്കുരു. ഇത്രയും ചെറിയ ചക്ക ഇത്രയും നല്ലപോലെ വിളഞ്ഞു. ഇനി നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് കാണിക്കാവേ. ദേ വൃത്തിയാക്കി വന്നപ്പോൾ ആ കിട്ടിയത് ഇത്രയേ ഉള്ളൂ. കുരുവും ചുളയും ദേ കൂഞ്ഞി എല്ലാം കൂടി ഇട്ടിട്ട് ഇത്രേ കിട്ടിയിട്ടുള്ളൂ. അത് സാരമില്ല, നമുക്കിതൊരു ചക്ക കൂട്ടാനുണ്ടാക്കാം. അതായത് എന്നാണോ തോരനൊന്നുമല്ല, ഒരു ചക്ക കൂട്ടാൻ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി അരിഞ്ഞൊക്കെ എടുക്കട്ടെ. ഇപ്പം നമ്മുടെ ചക്കയൊക്കെ വൃത്തിയാക്കി എടുത്തപ്പോഴത്തേക്കും കുരു എല്ലാം കൂടെ എടുത്തപ്പോഴത്തേക്കും ഇത്രയേ ഉള്ളൂ. എന്നാലും നമുക്കൊരു ചക്കക്കൂട്ടാൻ റെഡിയാക്കാം. അപ്പം അതിന് അരപ്പിനാവശ്യമായിട്ടുള്ള ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാവേ. ഞാൻ എടുത്ത് വെക്കാൻ മറന്നുപോയി. ഇതെല്ലാം ഒന്ന് നമുക്ക് ചായച്ചിട്ട് വരാം. ഒരര അരച്ച് വേണം ഞാൻ എടുക്കുന്നത്. അപ്പം നമ്മുടെ അരപ്പ് ദേ ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിനകത്താണ് ഞാനിത് വേവിക്കുന്നത്. അപ്പോൾ ഒറ്റ ഫിസിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ അരിഞ്ഞിരിക്കുന്ന ചക്കക്കുരുവും ചക്ക എല്ലാം കൂടെ ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിനകത്താകുമ്പോൾ വെന്തോളും. എന്നിട്ട് നമുക്ക് അരപ്പിട്ട് കൊടുക്കാവേ. ഈ ജാറ് കഴുകി നമുക്ക് ആ നൂറ്റാം. നമ്മൾ ജാ ജാറ് കഴുകി ഊറ്റിയിട്ടുണ്ടേ. നമ്മൾ വെള്ളം നല്ലപോലെ ഊറ്റിയിട്ടുണ്ട്. ചക്ക കൂട്ടാനാന്നാ പറഞ്ഞാൽ നമ്മൾ ചക്ക കുഴച്ചെടുക്കുന്ന പോലല്ല ഞാൻ ഇതെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തേങ്ങ അതുപോലെ ഒന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. ഒരു ശകലം നമുക്ക് പച്ചവെളിച്ചെണ്ണ ഒന്ന് ഊറ്റിയേക്കാം. പിന്നെ നമുക്ക് താളിക്കുന്നുണ്ട്, എന്നാലും ഇച്ചിരി പച്ചവെളിച്ചെണ്ണയും കൂടെ ഊറ്റി കൊടുത്തേക്കാം.
ഇനി ഇത് നമുക്ക് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ചത് അടുപ്പത്ത് വെക്കാതെ നമുക്ക് കുക്കർ അടച്ചു വെക്കാം. വിസിൽ വന്ന് നല്ലപോലെ വെന്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് താളിക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും കടുവും പൊട്ടിച്ച് നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് താളിച്ച് നല്ല സൂപ്പർ ഒരു കറിയാണ്. നമുക്ക് ഇതും ഒരു ശകലം മാങ്ങാച്ചാറും ഉണ്ടെങ്കിൽ ചോറ് നല്ല ഇഷ്ടം പോലെ കഴിക്കാം. ഇപ്പോൾ ഒരു വിസിലടിച്ച് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ എയറൊക്കെ പോയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ഇത് നമ്മുടെ ചക്കയൊക്കെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ ഒരു വിസിലടിച്ചാൽ മതി. എല്ലാം നല്ലപോലെ ചക്കക്കുരുവൊക്കെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. ഒരു ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. നേരത്തെ കുറച്ചല്ലേ ഇട്ടുള്ളൂ, നമുക്ക് ചക്ക ആയതുകൊണ്ട് അറിയില്ലായിരുന്നു. ശകലം ഉപ്പൂടെ വേണം. അപ്പം നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിനി ഇതിനകത്തോട്ട് ഒന്ന് താളിച്ചൂറ്റിയാൽ മതി. ഉണ്ടോ ചക്കക്കൂട്ടാൻ. എന്നിട്ട് ചക്ക നമ്മൾ കുഴയ്ക്കാന്ന് പറയുന്നത് നല്ല കട്ട പോലെ ഇരിക്കത്തില്ലേ, ഇച്ചിരി നീട്ടി ഒരരപ്പ് നമ്മൾ ഒരര അരച്ചെടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയത്. നമുക്ക് ഇതൊന്ന് താളിച്ചൂറ്റാം. നമ്മൾ താളിക്കാനുള്ള ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പം നമുക്ക് കടുക് പൊട്ടിക്കാം. നമുക്ക് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഈ വറ്റൽമുളക് ഞാൻ ഇവിടെ മൂന്നാലെണ്ണം അരിച്ചിട്ടിട്ടുണ്ട്. ഈ കറിവേപ്പിലയും ഇതാണ് നമ്മൾ താളിച്ചൂറ്റുന്നത്, വേറൊന്നുമില്ല. നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ, കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടട്ടെ. നമുക്കിതിലേക്ക് നമ്മുടെ വറ്റൽമുളകും കറിവേപ്പില മുളകും കറിവേപ്പിലയും ഒന്ന് മൂക്കട്ടെ.
കണ്ടോ, നമ്മളത് ഇതിലേക്ക് ഇടുന്നു. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടൊരു നമ്മൾ ചക്കക്കൂട്ടാനാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.